നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വതി. ഞാനിന്നൊരു പുതിയ ടോപ്പിക്കായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ സാധാരണയായി പാരസെറ്റമോൾ, ജെലുസിൽ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക അല്ലേ? അപ്പോൾ നമുക്ക് അതുപോലെ ഒരു ആയുർവേദ കിറ്റ് ഉണ്ടാക്കിയാലോ? അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. നമ്മുടെ ആയുർവേദത്തിലും നമുക്ക് ഏതൊക്കെ മെഡിസിൻസ് ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ ഉൾപ്പെടുത്താം, എൻ്റെ കയ്യിൽ ഏതൊക്കെയാണ് ഉള്ളത്, അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എയ്ഡ് കിറ്റിലെ ആദ്യത്തെ മെഡിസിൻ എന്ന് പറയുന്നത് താലീസ പത്രാദി ചൂർണ്ണമാണ്. ചുമ, മൂക്കടപ്പ്, കഫസംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ഒരു പൊടി എടുത്തിട്ട് കുറച്ച് ഒരു നുള്ളു പൊടി എടുത്ത് നാവിലിട്ട് അലിയിച്ച് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് അപ്പർ റെസ്പിറേറ്ററി ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ്, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ശ്വാസം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, ശ്വാസ തടസ്സം അങ്ങനെയൊക്കെ തോന്നുന്ന ടൈമിൽ നമ്മൾ ഈ ഒരു പൊടി എടുത്ത് നാവിലിട്ട് അലിയിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ഈ ഒരു താലീസപത്രാദി ചൂർണം ഉണ്ടാക്കാൻ വേണ്ടി 7 ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളത്. അപ്പോൾ നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നുള്ളതാണ്. ഞാനത് മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ടൈമിൽ നമുക്കൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് എയ്ഡ് കിറ്റിലെ മെഡിസിൻ എന്ന് പറയുന്നത്. അടുത്ത മെഡിസിൻ എന്ന് പറയുന്നത് നമ്മുടെ വിൽവാദി ഗുളികയാണ്. വിൽവാദി ഗുളിക മൾട്ടിപ്പിൾ യൂസുള്ള ഒരു ഔഷധമാണ്. വിൽവാദി ഗുളിക ഒരു ഒന്നോ രണ്ടോ സ്ട്രിപ്പ് നമ്മുടെ വീടുകളിൽ കരുതി വെക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഇൻസെക്ട് ബൈറ്റ് ഉണ്ടാവുകയോ ചെലന്തി കടിക്കുകയോ അല്ല ചെലന്തി വിഷത്തിന് അല്ലെങ്കിൽ അതിനൊക്കെ പെട്ടെന്ന് തന്നെ ഒരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ് ഈ ഒരു വിൽവാദി ഗുളിക. തുളസി ഇല നീരിൽ അരച്ച് ചേർത്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. വളരെ ഫലപ്രദമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ വിൽവാദി ഗുളിക മാത്രമല്ല ചിലന്തി വിഷത്തിന് നമ്മൾ കൊടുക്കുന്നത്, ഉള്ളിലേക്ക് വേറെ മരുന്നുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് എയ്ഡ് എന്ന രീതിയിൽ പുറമെ അരച്ച് പുരട്ടാൻ ഇത് വളരെ നല്ലതാണ്. നെക്സ്റ്റ് ധന്വന്തരം ഗുളികയാണ്. ധന്വന്തരം ഗുളിക മിക്ക ആൾക്കാർക്കും അറിവുള്ളതായിരിക്കും അല്ലേ? നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും. ഗ്യാസ് ട്രബിൾ വരുമ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കും. അതെ, ധന്വന്തരം ഗുളിക നമ്മൾ ഉപയോഗിക്കുന്നത് ഗ്യാസ് ട്രബിളോ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും കുറേ ഫുഡ് കഴിച്ച് നമ്മുടെ വയറൊക്കെ നല്ല പെരുകിയിരിക്കുക അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ കഴിച്ചാൽ പെട്ടെന്ന് നല്ലൊരു ആശ്വാസം കിട്ടും. അതുകൊണ്ട് തന്നെ എൻ്റെ മൂന്നാമത്തെ ഫസ്റ്റ് എയ്ഡ് കിറ്റിലെ മരുന്ന് ധന്വന്തരം ഗുളികയാണ്. അടുത്തത് നമ്മുടെ ത്രിഫല ചൂർണ്ണമാണ്. ത്രിഫല ചൂർണ്ണം എന്ന് പറയുന്നത് നമ്മൾ ആയുർവേദത്തിൽ നിത്യരസായനം എന്നാണ് പറയുന്നത്. നമ്മളെ ബലം നിലനിർത്താനും അതുപോലെ തന്നെ വാർദ്ധക്യത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടൊക്കെ പ്രിവെൻറ്റ് ചെയ്ത് യൗവനം സൂക്ഷിക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ ഒരു കേസ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ത്രിഫല ചൂർണ്ണം ചില കണ്ടീഷൻസിൽ കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ത്രിഫല ചൂർണ്ണം എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു ഡോക്ടറിനെ കാണുന്നത് നല്ലതായിരിക്കും. പിന്നെ നമുക്ക് പ്രായാധിക്യം കൊണ്ട് ഉണ്ടാവുന്ന കണ്ണിൻ്റെ കാഴ്ചമങ്ങലൊക്കെ കുറയ്ക്കാൻ ത്രിഫല ചൂർണ്ണം ഉള്ളിലേക്ക് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഡാൻഡ്രഫിനൊക്കെ നമ്മൾ ഹെയർ പാക്കൊക്കെ ആയിട്ട് ഇടാറുണ്ട്. പിന്നെ നമ്മുടെ ചർമ്മ സംരക്ഷണത്തിലും ഒക്കെ പല രീതിയിൽ ഇത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇത് നല്ലൊരു ലാക്സേറ്റീവ് ആണ്. അതായത് നമ്മളെ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മുടെ വായിലുണ്ടാവുന്ന അൾസറുകൾ അല്ലെ, മൗത്ത് അൾസർ, ഇതിനൊക്കെ നമ്മൾ ത്രിഫല ചൂർണം ഇട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമ്മളിത് വായിൽ ഹോൾഡ് ചെയ്യുന്നതൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് എയ്ഡ് കിറ്റിലെ അടുത്ത മരുന്നെന്ന് പറയുന്നത്. അടുത്തത് മുറിവെണ്ണയാണ്. ഒടിവ് ചതവ് പോലെ എന്ത് വന്നാലും അതുപോലെ തീ പൊള്ളൽ പോലുള്ള കാര്യങ്ങളൊക്കെ വന്നാലും നമ്മൾ മുറിവെണ്ണ ഉപയോഗിക്കാറുണ്ട്. ലിഗമെൻറ്റ് ഇഞ്ചുറി പോലുള്ള കാര്യങ്ങൾക്കും നമ്മൾ പഞ്ഞിയിൽ കുറച്ച് മുറിവെണ്ണ ചൂടാക്കിയതിന് ശേഷം ചെറു ചൂടോടെ വെച്ച് കെട്ടിക്കൊടുക്കാറുണ്ട്. ഈ ഒരു സമയത്ത് അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ ഒരു സ്പ്രെയിനും വേദനയൊക്കെ കുറഞ്ഞു കിട്ടും. അടുത്തത് രാസ്നാദി ചൂർണ്ണമാണ്. നമ്മൾ കുളി കഴിഞ്ഞിട്ട് അല്പം എടുത്ത് നമ്മുടെ നെറുകയിൽ പുരട്ടുന്നത് നല്ലൊരു എന്താണ് അതിൻ്റേതായൊരു ഗുണങ്ങളുണ്ട്. തലനീരിറക്കം ഉണ്ടാകാതെ നമ്മുടെ ശരീരത്തിനെ സംരക്ഷിക്കാനുള്ള ഒരു നല്ലൊരു ഔഷധമാണ് ഇത്. അതുപോലെ തന്നെ അലർജിയും തുമ്മലും ഒക്കെ ഉള്ള ആൾക്കാർക്ക് കുളി കഴിഞ്ഞിട്ട് അല്പം എടുത്ത് ഇടുന്നത് ശീലമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു തലവേദന ഉണ്ടായി, ഇപ്പോൾ ടെൻഷൻ ഒരുപാട് സ്ട്രെസ്സൊക്കെ കാരണം നമുക്ക് തലവേദന ഉണ്ടായി, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് കുറച്ച് രാസ്നാദി ചൂർണ്ണം എടുത്തിട്ട് നമ്മുടെ വെള്ളത്തിൽ ചാലിച്ച് നമ്മുടെ നെറ്റിയിൽ ഫോർഹെഡിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ നമ്മുടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റുകളിൽ സന്ധിവേദനകൾക്കൊക്കെ ഇത് ലേപനമായിട്ട് ഉപയോഗിക്കാറുണ്ട്. എൻ്റെ ലാസ്റ്റത്തെ ഫസ്റ്റ് എയ്ഡ് കിറ്റിലെ മരുന്നെന്ന് പറയുന്നത് ഇന്ദുകാന്തം ടാബ്ലറ്റാണ്. ഇന്ദുകാന്തം ടാബ്ലറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കുറച്ച് ഇമ്മ്യൂണിറ്റിയൊക്കെ വർദ്ധിച്ചിരിക്കുന്നത് നല്ലതാണ് അല്ലേ? അപ്പോൾ നമുക്കിത് നമ്മളെ ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ ഇത് നല്ലതാണ്. നമ്മൾ ഭക്ഷണത്തിന് മുന്നേ ആയിട്ട് ഒരു ഒന്നോ രണ്ടോ ടാബ്ലറ്റ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. സാധാരണയായിട്ട് പ്രതിരോധ ശേഷി കുറയുമ്പോഴാണല്ലോ അല്ലേ, ശരീരത്തിൻ്റെ റെസ്പോൺസ് ആണല്ലോ പനി എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഈ മരുന്ന് കഴിക്കുന്നത് ഇതിന് കഷായം അവൈലബിൾ ആണ്, എങ്കിലും ഞാനൊരു കഴിക്കാനുള്ള ഒരു എളുപ്പത്തിനാണ് ടാബ്ലറ്റ് പറഞ്ഞത്. അപ്പോൾ ഇതും നമ്മുടെ ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റൊക്കെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.